ഹാരീഹിരൺമയവഭൃത ശംഖചക്ര. വിഷ്ണുവിന്റെ കയ്യിലുണ്ട് ചക്രമുണ്ട്, ശംഖുമുണ്ട്. സൂര്യനാരായണന്റെ കയ്യിലും ഇതുണ്ട്. മറ്റ് പല ദേവതകളും താമരയിലിരിക്കുന്ന പോലെ തന്നെ ഇദ്ദേഹം ഇരിക്കുന്നത് താമരയിലാണ്. അപ്പൊ ലക്ഷണം കൊണ്ട് സൗരം എന്ന് പറയുന്നത് വൈഷ്ണവത്തിൽ ലയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശംഖചക്ര, വിഷ്ണുവിന്റെ കയ്യിലുണ്ട് ചക്രമുണ്ട്, ശംഖുമുണ്ട്. സൂര്യനാരായണന്റെ കയ്യിലും ഇതുണ്ട്. മറ്റ് പല ദേവതകളും താമരയിലിരിക്കുന്ന പോലെ തന്നെ ഇദ്ദേഹം ഇരിക്കുന്നത് താമരയിലാണ്. അപ്പൊ ലക്ഷണം കൊണ്ട് സൗരം എന്ന് പറയുന്നത് വൈഷ്ണവത്തിൽ ലയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സനാതനധർമ്മം കിഴക്കോട്ട് വ്യാപിച്ചു. പടിഞ്ഞാറോട്ട് വ്യാപിച്ചതിന്റെ കാര്യം ഞാൻ പറഞ്ഞു. കിഴക്കോട്ട് വ്യാപിച്ചു. ഇന്തോനേഷ്യ, ജാവ, സുമാത്ര, ജക്കാർത്ത. ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം ഏതാ? അങ്കോവാട്ടാണ്. അഞ്ച് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ക്ഷേത്രം കിടക്കുന്നത്. നമ്മളോർക്കും ഇവിടെ കേരളത്തിലോ അല്ലോ ഭാരതത്തിലോ ഒക്കെയാണ് ഏറ്റവും വലിയ ക്ഷേത്രം. അല്ല, ഈ സംസ്കാരം കിഴക്കോട്ട് വ്യാപിച്ചപ്പോൾ അവിടെയാണ്, ഇന്തോനേഷ്യയിലാണ് ഏറ്റവും വലിയ ക്ഷേത്രം. ആ ഇന്തോനേഷ്യയിൽ സൂര്യാരാധന ഉണ്ടായിരുന്നു. ഈ ഭട്ടാര സൂര്യൻ എന്നൊരു സങ്കല്പമുണ്ട് ഇന്തോനേഷ്യയിൽ. ഇപ്പോഴും ഉണ്ട് ആ സങ്കല്പം. അവിടുത്തെ ഈ പറഞ്ഞ പ്രാചീന ക്ഷേത്രത്തിന്റെയൊക്കെ ഈ കവാടത്തിൽ സൂര്യദേവനെ കൊത്തിവെച്ചു. ഈ ഭട്ടാര സൂര്യൻ, ഭട്ടാര സൂര്യൻ ഫെർട്ടിലിറ്റിയുടെ ഒരു ദൈവം കൂടിയാണ് കേട്ടോ, ഫെർട്ടിലിറ്റി. കാരണം ഈ ഭട്ടാര സൂര്യൻ അനേകം സ്ത്രീകളിലായി നിരവധി സന്തതികളുണ്ടെന്നാണ്. ഈ സൂര്യൻ അങ്ങനെ ഒരു പ്രവണതയും കൂടെ ഉണ്ട്. ഈ സന്തതികളൊക്കെ ഇല്ലാത്തവരുടെ ആ അല്ലെങ്കിൽ ഈ ഫെർട്ടിലിറ്റി പ്രശ്നമുള്ളവർ നന്നായി വെയിൽ കൊള്ളണമെന്നാണ് പറയുന്നത്. ഈ ദിവസ രാത്രിയും പകലുമൊക്കെ എങ്ങനെയാ ഉണ്ടാകുന്നതെന്ന് ആധുനിക ശാസ്ത്രം കണ്ടുപിടിച്ചിട്ട് അധികം കാലമായിട്ടില്ല. ഈ സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണ് എന്ന് പറഞ്ഞതിന്റെ പേരില് ഗലീലിയോയെ ഹെംലോക്ക് വിഷം കൊടുത്ത് കൊന്ന പാരമ്പര്യമാണ് സെമിറ്റിക് മതങ്ങൾക്കുള്ളത്. അപ്പോഴാണ് പതിനായിരം വർഷങ്ങൾക്ക് മുന്നേ ഋഗ്വേദ അന്തർഗതമായ സൺസെറ്റും സൺറൈസും ഒരു ഹാലൂസിനേഷനാണ്. ഭൂമി കറങ്ങുന്നതുകൊണ്ട് നമുക്ക് തോന്നുന്നതാണ്. അപ്പം ഇത് ഐതരേയ ബ്രാഹ്മണത്തിൽ പറഞ്ഞിരിക്കുകയാണ്. നോക്കൂ, ആധുനിക ശാസ്ത്രം ഇതൊക്കെ പറയുന്നതിന് എത്രയോ കാലങ്ങൾക്ക് മുന്നേ. ഇനി ഇതൊന്നും വേണ്ട, നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഈ നവഗ്രഹ പ്രതിഷ്ഠയുണ്ട് ഇപ്പൊ, അല്ലേ? നവഗ്രഹ പ്രതിഷ്ഠയുണ്ട്. അതിലൊരു പക്ഷേ നിങ്ങൾക്കും എനിക്കും പെട്ടെന്ന് യോജിക്കാൻ പറ്റാത്ത രാഹുവും കേതുവായിരിക്കും. രാഹുവും കേതുവും ഈ പറയുന്ന യൂണിവേഴ്സിറ്റി നമ്മൾ കാണുന്നില്ല, പ്രപഞ്ചത്തിൽ കാണുന്നില്ല. അത് സത്യത്തില് ഛിന്നഗ്രഹമാണ്, ഛിന്നഗ്രഹമാണ്. അപ്പോ അതെന്തുമാവട്ടെ, ബാക്കി വ്യാഴമുണ്ട്, ബുധനുണ്ട്, ശനിയുണ്ട്, ഇതിനൊന്നും ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താ? നവഗ്രഹ പ്രതിഷ്ഠയുടെ നടുക്കുള്ളത് സൂര്യനാണ്.
എന്താ സൂര്യനെ ഏതെങ്കിലും സൈഡിൽ പ്രതിഷ്ഠിച്ചാൽ പോരായിരുന്നു? അപ്പം ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ പൂർവികർക്ക് കൃത്യമായി ധാരണയുണ്ടായിരുന്നു എന്നല്ല അതിന്റെ അർത്ഥം. നമ്മുടെ ഈ ആകാശഗംഗയില്, ഈ മിൽക്കി വേയില്, നമ്മുടെ ഈ നക്ഷത്ര സമൂഹത്തിൽ സൂര്യനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഭൂമി അടക്കം കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ തെളിവല്ലേ നമ്മുടെ ഈ നവഗ്രഹത്തിൽ സൂര്യനെ നടുക്ക് വെച്ചിരിക്കുന്നത്. എന്താണ് ഈ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ? ബ്രഹ്മം എന്ന് പറയുന്നത് നമ്മൾ പറയും ജീവാത്മാവെന്നും പരമാത്മാവെന്നും ആത്മാവിനെ നമ്മൾ രണ്ടായിട്ട് തിരിച്ചു. ഈ രണ്ടാത്മാവും ചേരുന്നത് എന്തോ അതാണ് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായ ആദിമ ഊർജത്തിന്റെ പേരാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മം രൂപരഹിതമാണ്, നാമരഹിതമാണ് ബ്രഹ്മം എന്ന് നമ്മൾ വിളിക്കുന്നത്. ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ് ബ്രഹ്മം. നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിർത്തിയില്ലാതെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സാമാന്യ ലോജിക്ക് കൊണ്ട് ഈ ബ്രഹ്മത്തെ നമുക്ക് അളക്കാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. അപ്പോ ഈ ബ്രഹ്മത്തിന്റെ സർവഗുണങ്ങളും ലക്ഷണങ്ങളുമുള്ള പ്രപഞ്ചത്തിലെ ഒരു മെറ്റീരിയൽ, ഒരു ബോഡിയാണ് സൂര്യൻ. അതാണ് പ്രത്യക്ഷ ദൈവതം. ഋഗ്വേദ സംഹിതയിൽ സൂര്യനെ ആരാധിക്കുന്നത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ രോഗശമനത്തിന്. സൂര്യകിരണങ്ങൾ വിഷഹരമാണ്, വിഷാംശത്തെ ഇല്ലായ്മ ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ടാണല്ലോ നമ്മള് ഈ ധാന്യമൊക്കെ എന്തുകൊണ്ടാണ് ഉണക്കി സൂക്ഷിക്കുന്നത്? മത്സ്യം കഴിക്കുന്നവര് ഉണക്ക മത്സ്യം കഴിക്കുന്നു അല്ലെ? എന്തുകൊണ്ടാണ് മത്സ്യം അത് ഉണക്കുന്നത്? എന്തിനാണ്? അതിലെ അണുക്കളെ നശിപ്പിക്കാൻ സൗരോർജ്ജത്തിന് കഴിയും എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മളിടയ്ക്ക് ഇത്തിരി വെയിലൊക്കെ കൊള്ളുന്നത് നല്ലതാണ്. ചിലർ പറയും വെയിൽ, കുട്ടികളെ വെയിലത്ത് വിടരുത് എന്ന് പറയും. വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. ഇത്തരത്തിലുള്ള ബാക്ടീരിയകള്, വൈറസുകള്, ഫംഗസുകള് ഒക്കെ ഇല്ലാതെയാക്കാൻ കാരണമാണ് സൗരോർജം. ജലത്തെ സംരക്ഷിക്കുന്നു, ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്നു. ജലത്തെ സംരക്ഷിക്കുന്നു. പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നും ഈ ഒരു വാട്ടർ സൈക്കിൾ എന്ന് പറയുന്ന ഒരു പ്രക്രിയ നമ്മുടെ പ്രപഞ്ചത്തിലുണ്ട്, നമ്മുടെ ഭൂമിയിലുണ്ട്. ഈ വാട്ടർ സൈക്കിൾ ഇല്ലെങ്കിൽ പിന്നെ ജീവൻ ഭൂമിയിൽ ഉണ്ടാവില്ല. എവിടുന്നാണ് ഈ വാട്ടർ സൈക്കിൾ ആരംഭിക്കുന്നത്? സൗരോർജ്ജത്തിൽ നിന്നാണ്. സൂര്യന്റെ ഊർജം ഏതാണ്ട് ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും കടലാണ്, വെള്ളമാണെന്നറിയാം. ആ വെള്ളം നീരാവിയായി അന്തരീക്ഷത്തിൽ മേഘമായി എത്തി, അത് തണുത്ത് മഴയായി വന്ന് വീണ്ടും ഈ ചാക്രിക പ്രവർത്തനം നടത്തുന്നത് കൊണ്ടാണ് ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നത്. ഇപ്പൊ നോക്കൂ, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുന്നേ നമ്മളുടെ ഈ ആചാര്യന്മാരിത് പറഞ്ഞു വെച്ചു. മദർഹുഡ്, മാതൃത്വത്തിന്റെ ആധിപത്യമാണ്. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, ഭാരതീയ കുടുംബം ഭരിക്കുന്നത് ഭാര്യയല്ല. ഭാര്യമാര് ആയിട്ടുള്ളവരൊക്കെ പിണങ്ങരുത്, അമ്മയാണ് ഭരിക്കുന്നത്. എപ്പോൾ അമ്മയുടെ കയ്യിൽ താക്കോല് ഭാര്യ മേടിച്ചു, അപ്പം തുടങ്ങി നമ്മുടെ ഈ പറയുന്ന കുടുംബത്തിന്റെ തകർച്ച.
വൈദിക സംസ്കാരം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഗാർഗി മാതാവ് ഉണ്ടായിരുന്നു, മൈത്രേയ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ മദർഹുഡിനാണ് പ്രാധാന്യം. അതുകൊണ്ടാണ് ഭാരത മാതാ എന്ന് പറഞ്ഞത്. ഭാരത സിസ്റ്റർ എന്ന് പറഞ്ഞില്ലല്ലോ, പറഞ്ഞ ഭാരത മാതാ എന്നാ പറഞ്ഞത്. അമ്മയുടെ ആധിപത്യമാണ്. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണം അമ്മയാണെന്ന് പറയുന്നത് പരാശക്തിയാണ്. ആദ്യ പരാശക്തിയിൽ നിന്നാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാര് പോലും ഉണ്ടായത്. വിധിപ്രകാരമുള്ള വിവാഹത്തിന്റെ പ്രധാന മന്ത്രമാണിത്. അതിലെ ദേവതയല്ല സൂര്യൻ. ഗായത്രി മന്ത്രത്തിന്റെ ഇപ്പം സൗരസമ്പ്രദായം ഭാരതത്തിൽ ലുബ്ധപ്രചാരമായി എങ്കിൽ പോലും വൈദികർ അല്ലെങ്കിൽ പൗരോഹിത്യം അനുഷ്ഠിക്കുന്നവർ, അത് ഇന്ന് കേവലം ബ്രാഹ്മണരെ മാത്രമല്ല, പൗരോഹിത്യം അനുഷ്ഠിക്കുന്ന ബ്രഹ്മജ്ഞാനികളായവരെല്ലാവരും ഗായത്രി ജപിക്കണം. ഗായത്രിയാണ് മന്ത്രദീക്ഷയുടെ പോലും അടിസ്ഥാനം, അല്ലേ സത്യത്തിൽ? ഗായത്രി ഇല്ലാതെ ശുദ്ധിയില്ല ആർക്കും. നമ്മൾ പറയല്ലോ, എഴുത്തച്ഛൻ പറഞ്ഞല്ലോ, ഈ എന്താ പറയാ, പതിതനും അഗ്നി യജനം ചെയ്ത പുരുഷനും ഋതുവായ പെണ്ണിനും എരപ്പനും ദാഹകനും, പതിതനും അഗ്നി യജനം ചെയ്ത പുരുഷനും ആർക്കും നാമം ജപിക്കാന്നാണല്ലോ, അല്ലേ? ഗായത്രി അതെല്ലാം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല, ചർച്ച ചെയ്യുന്നുണ്ട്. സൗരം, ഈ പഞ്ചായതനത്തിൽ സൗരം പ്രബലമായിരുന്നു. ഇന്ന് പൊതുവെ ദുർബലമെന്ന് തോന്നുന്ന ഈ സൗരം വളരെ പ്രബലമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. പുരാണിക് ഏജിലുള്ള സൃഷ്ടികർത്താവിനെ നമ്മൾ പറഞ്ഞിരുന്നത് പ്രജാപതി എന്നാണ്. ഈ പ്രജാപതി രൂപാന്തരപ്പെട്ടു എന്നാണ് ബ്രഹ്മാവായത്. പുരാണിക് ഏജിലേക്ക് വരുമ്പോൾ ബ്രഹ്മാവായി മാറി സൃഷ്ടിയുടെ ആള്. സത്യത്തിൽ അതിന്റെ ചരിത്രം പഠിച്ചു വരുമ്പോൾ ഈ വൈദിക കാലഘട്ടത്തിലെ പ്രജാപതി രൂപാന്തരപ്പെട്ടു വരുന്നതാണ് ബ്രഹ്മാവ് എന്ന് കാണാൻ സാധിക്കും. ഇനി സൗരത്തിലേക്ക് വരുമ്പോൾ ഈ പഞ്ചായതനത്തിലെ സൗരമുണ്ടല്ലോ, ഈ സൗരത്തിലേക്ക് വരുന്നപ്പോ സൗരക്ഷേത്രങ്ങൾ പതിമൂന്നാം നൂറ്റാണ്ടിൽ ഈ ഇസ്ലാമിക അധിനിവേശം ഉണ്ടായപ്പോൾ നമ്മുടെ മഹാക്ഷേത്രങ്ങൾ പലതും തകർക്കപ്പെട്ടു പോയി. ഇപ്പോ കാശ്മീര് ശാക്തേയത്തിന്റെ മൂന്ന് സമ്പ്രദായങ്ങളുണ്ട്. അതിലൊന്നാണ് കാശ്മീരം, പിന്നെ ഒന്ന് കേരളം, പിന്നെ ബംഗാൾ. അതിൽ കാശ്മീരത്തിലെ ശാക്തേയ ക്ഷേത്രങ്ങളെല്ലാം തന്നെ തകർക്കപ്പെട്ടു പോയി. അതേപോലെ കാശ്മീർ സൗരത്തിന്റെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു. മാർത്താണ്ഡ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഉണ്ട്. അത് നവീകരിക്കാൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഈ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടതോടുകൂടി പ്രത്യക്ഷ ഉപാസന നഷ്ടപ്പെട്ടു പോയ ഒരു ദേവതയാണ് സൂര്യൻ. പക്ഷെ ശാക്തേയത്തിലും മറ്റു സമ്പ്രദായത്തിലും എല്ലാം സൂര്യനുണ്ട്. ഈ സൗരം വൈഷ്ണവത്തിലേക്ക് ലയിക്കുന്നത് കാണാൻ സാധിക്കും. കാരണം വിഷ്ണുവും സൂര്യനും തമ്മിൽ വ്യത്യാസമില്ല. ധ്യാന മന്ത്രമൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുന്നവർക്കറിയാം, ധ്യേയ സദാ സവിതൃമണ്ഡല മധ്യവർത്തി നാരായണ സരസിജാസന സന്നിവിഷ്ട കേയൂരവാൻ മകരകുണ്ഡലവാൻ കിരീടി ഹാരീ ഹിരൺമയവഭൃത ശംഖചക്ര. വിഷ്ണുവിന്റെ കയ്യിലുണ്ട് ചക്രമുണ്ട് ശംഖുമുണ്ട്. സൂര്യനാരായണന്റെ കയ്യിലും ഇതുണ്ട്. മറ്റ് പല ദേവതകളും താമരയിലിരിക്കുന്ന പോലെ തന്നെ ഇദ്ദേഹവും ഇരിക്കുന്നത് താമരയിലാണ്. അപ്പൊ ലക്ഷണം കൊണ്ട് സൗരം എന്ന് പറയുന്നത് വൈഷ്ണവത്തിൽ ലയിക്കാൻ സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും ഇടയിലുള്ള വാഴ്വിന്റെ അധിപനാരാണ്? നിലനിൽപ്പിന്റെ അധിപനാരാണ്? വിഷ്ണു. നോക്കൂ, എത്ര സയന്റിഫിക് ആണ് നോക്കൂ. സൃഷ്ടിയിൽ നിന്നും ആരംഭിച്ച് സംഹാരത്തിലേക്ക്. സംഹാരം എന്ന് പറഞ്ഞാല് തല്ലിക്കൊല്ലലൊന്നും അല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ഇതിനെ ഉള്ളിലേക്ക് വലിക്കലാണ്. ഈ തമോഗർത്തം എന്നൊക്കെ പറയില്ലേ, തമോഗർത്തം എന്താണ്? എല്ലാ ഊർജത്തെ അതിന്റെ ഉള്ളിലേക്ക് വലിക്കലാണ്. അതാണ് ശിവൻ ചെയ്യുന്ന. അതാണ് നമ്മുടെ ഈ ജീവനെ അങ്ങോട്ട് സക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്, ഇല്ലാതെയാവലല്ല. മറ്റൊരു നക്ഷത്ര വ്യൂഹമാകാൻ വേണ്ടിയിട്ടാണ് തമോഗർത്തം പരിശ്രമിക്കുന്നത്. അപ്പൊ ഇതിനിടയിലുള്ള വാഴ്വ് അല്ലെ, നിലനിൽപ്പ്, അതാരാണ്? അതിന്റെ ഉത്തരവാദി ആരാണ്? വിഷ്ണുവാണ്. നോക്കൂ, സൂര്യനാരായണൻ. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന്റെ ആധാരം ആരാണ്? സൂര്യൻ, വിഷ്ണു. അത്ഭുതം തോന്നൂല നമുക്ക്, അത്ഭുതം തോന്നൂല. എത്ര സയന്റിഫിക് ആണ് ഇതിന്റെ കൺസെപ്റ്റ് എന്ന് നോക്കൂ. സൗരോർജമില്ലെങ്കിൽ ജീവൻ നിലനിൽക്കില്ല. വൃത്തങ്ങളാണ്, സംസ്കൃത വൃത്തങ്ങളാണ്. ഗായത്രി ഒന്നാമത്തെ ഛന്ദസ്. ഈ ഗായത്രി മന്ത്രം ഒരു വൃത്തവും കൂടെയാണ്. ഒന്നാമത്തെ ഛന്ദസ് ഗായത്രി. ബൃഹതി, ഉഷ്ണി, ജഗതി, തൃഷ്ടുഭ, അനുഷ്ടുഭ, പങ്ക്തി. സൂര്യന്റെ ഏഴ് മുദ്രകളാണ്, മുദ്രകളുടെ പേരുകളാണ്. നോക്കൂ, ഗായത്രി മന്ത്രം എഴുന്നള്ളുകയാണ്. വെറും സൂര്യനല്ല വരുന്നത്, ഗായത്രി മന്ത്രമാണ് ഈ വരുന്നത്. ആ ഗായത്രി സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആധാരമായ ഈ മഹാചൈതന്യം ഉദിച്ചു വന്നപ്പോൾ നമ്മൾ ഒരു കുമ്പിൾ ജലമെടുത്തിട്ട് അർഘ്യപാദ്യങ്ങളോടുകൂടി ഗായത്രി ജപിക്കുന്നു. എത്ര സയന്റിഫിക് ആണ് നോക്കൂ, എത്ര സയന്റിഫിക് ആണ്. അതുപോലെ മകരസംക്രമം, സൂര്യൻ ഈ ഉത്തരായനത്തിലേക്ക് കടക്കുന്ന മുഹൂർത്തം, ആ സമയത്താണ് കുംഭമേള. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന കുംഭമേളയൊക്കെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തം എന്ന് പറയുന്നത് ഈ സൗര കലണ്ടർ വെച്ചിട്ടാണ്. അപ്പോ രഥസപ്തമി, ഇതെല്ലാം സൗരവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ ഇനി പ്രാദേശികമായി ഗോത്ര സമൂഹങ്ങൾ നിരവധി ആരാധന ഉണ്ട്, അത് ഞാനിവിടെ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം, നമ്മുടെ ഈ കേരളത്തില് പ്രത്യേകിച്ച് ആലപ്പുഴ, കോട്ടയം, ആലപ്പുഴ മേഖലയിലെ സൗരാരാധന വളരെ പ്രധാനമായിട്ടുണ്ട്. ഈ താന്ത്രികവും മാന്ത്രികവും ഒന്നുമല്ലാത്ത സൗരാരാധനയാണ്. അതെന്താ വെച്ചാല് ഈ മകര മാസത്തില് ഈ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളില് സൂര്യനെ നേദിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടുത്തെ കർഷകർ നടത്തുന്നുണ്ട്. നമ്മൾ പലരും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. തടി എന്ന് പറയുന്ന ഒരു പലഹാരം, ആ നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെ ഉണ്ട്. ഈ കുന്നല്ലരി പൊടിച്ച് ശർക്കരയൊക്കെ ചേർത്തിട്ട് നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളുടെ രീതിയിലൊക്കെ ഉണ്ടാക്കി അത് ഈ തെങ്ങിന്റെ എന്താണ് അതിന് പറയാ, ആ കവുങ്ങിന്റെയൊക്കെ പാളക്കകത്ത് പൊതിഞ്ഞ് മണ്ണിനകത്തിട്ടിട്ട് ചുട്ടെടുക്കുകയാണ്.
പൂജ.
ഉദയപൂജ, ഉദയപൂജ, അത് തന്നെ ഉദയപൂജ. ഈ ഉദയപൂജ നടക്കുന്ന സമയത്ത് ആ നേദിച്ച നേദ്യം സൂര്യന് നേരെ ഉയർത്തും. ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് പരുന്ത് വരും. അത്ഭുതമാണ്. ഈ ഉദയപൂജ നടക്കുന്ന സമയത്ത് ഇതൊന്നും വലിയ മാന്ത്രികരോ താന്ത്രികരോ ഒന്നുമല്ല ചെയ്യുന്നത്, സാധാരണ കർഷകർ ചെയ്യുന്നതാണ്. സൗരം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് ആചാര്യന്മാര് അല്ലെങ്കിൽ നമ്മൾ ഗായത്രി ഉപാസനയുള്ളവർ സൗരപൂജ തന്നെയാണ് നടത്തുന്നത്. സൗരപൂജ പ്രച്ഛന്നമായിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. സൂര്യൻ പ്രത്യക്ഷ ദൈവതമാണ്. സൂര്യനെ വന്ദിക്കുക, സൂര്യ നമസ്കാരം ചെയ്യുക, വേറൊരു ചികിത്സയും വേണ്ട. ഒരു പതിമൂന്ന് സൂര്യ നമസ്കാരം ചെയ്യുക, മന്ത്രസഹിതം പതിമൂന്ന് സൂര്യ നമസ്കാരം ചെയ്യുക, ഏഹ് അർഘ്യം ചെയ്യുക രാവിലെ. ഇതൊക്കെ സൗരം എന്ന് പറയുന്ന മഹാസമ്പ്രദായത്തോട് നമ്മൾ ചെയ്യുന്ന നീതിയാണ്.